ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. രാവിലെ ആദ്യമായിട്ടാണ് മുഖം കാണിച്ചിട്ടുള്ള വീഡിയോ ചെയ്യുന്നത് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതുവരെ വോയിസ് മാത്രമല്ല കേട്ടോണ്ടിരുന്നത്, ഇനി പിന്നെ മുഖം കാണിച്ചിട്ടും ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്നൊരു കല്യാണത്തിന് പോകാനുള്ള പുറപ്പാടിലാണ്. അയൽവക്കത്തൊരു കല്യാണമുണ്ട്, അപ്പം അതിന് പോകണം. അതിന് പോകാനുള്ള റെഡിയായി ഇറങ്ങിയതാണ്. ആദ്യമേ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, രണ്ടു പേര് പറ്റിച്ചിട്ട് പോയിണ്ടായിരുന്നു. ആ രണ്ട് പറ്റിച്ചിട്ട് പോയ രണ്ട് പേർക്കും ആദ്യമേ ഒരു ആദരാഞ്ജലികൾ പറയും കേട്ടോ. പറ്റിച്ചിട്ട് പോയാൽ മരിച്ചിട്ട് പോയി എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ തന്നെ വിചാരിച്ചിട്ട് തന്നെ ആദരാഞ്ജലികൾ പറയണം കേട്ടോ. ആരാണ് എന്താണെന്നൊന്നും എന്താ വിഷയം എന്നൊന്നും ഇപ്പോൾ പറയണില്ല. പറ്റിച്ചിട്ട് പോയ രണ്ടു പേർക്കിപ്പോൾ ഞാൻ ആദരാഞ്ജലികൾ പറയണം. ആദ്യത്തെ എൻ്റെ വീഡിയോയാണ്, ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോയാണ്. അപ്പം അതന്നെയാണ് ആദ്യം പറയാൻ വിചാരിച്ചത്. പിന്നെ പിന്നെ ഫാത്തിമാത്താൻ്റെ വീട് പണി അവിടെ നടക്കുന്നുണ്ട്. അവർക്ക് നോമ്പിൻ്റെ മുന്നൊക്കെ ആയിട്ട് വീട് പാർക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ തകൃതിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പണി നടക്കുന്നുണ്ട്. പിന്നെ എന്തായാലും നോമ്പിൻ്റെ മുന്നേ അവർ പാർക്കണം എന്ന് എൻ്റെയും കൂടി ആവശ്യമാണ് ആവശ്യമാണ് ആഗ്രഹം മാത്രമല്ല ആവശ്യം കൂടിയാണ്. കാരണം എന്താ വെച്ചാൽ അവരുടെ മൊത്തം വീട് പൊളിച്ചിട്ട് ആ മൊത്തം വീട്ടിലുള്ള സാധനങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചേക്കുക. അപ്പോൾ അപ്പുറത്തൊരു ചെറിയ ഒരു കൊലായം പോലെ ഉണ്ട്, അതവിടെ വെച്ച് കൊടന്ന് വെച്ചിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും അവിടെ കൊടന്ന് വെച്ചിരിക്കുക. അപ്പം അതിപ്പം എനിക്കാണെങ്കിൽ നോമ്പിൻ്റെ മുന്നേ എൻ്റെ മോള് പ്രസവിച്ചിട്ടിങ്ങോട്ട് വരും, പ്രസവിക്കാനായിട്ടിരിക്കുകയാണ്. അവൾ പ്രസവിച്ചിങ്ങോട്ട് വരും. അപ്പത്തിന് എനിക്കത് അവിടെ ഒഴിവാവണം, സ്ഥലം അവിടെ നിന്ന് ഒഴിവാക്കണം. അപ്പം എൻ്റെയും കൂടി ഒരു ആവശ്യമാണ് അവരുടെ വീട് പണി കഴിഞ്ഞ് നോമ്പിൻ്റെ മുന്നേ പാർക്കണം എന്നുള്ളത്. ഫെബ്രുവരി ഇരുപതാം തീയതി ഒക്കെ ആകുമ്പത്തിനും അവർ പാർത്താലാണ് അവർ ഈ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കൊണ്ടുപോകുള്ളൂ. അവരെ ബെഡ് പാത്രങ്ങളൊക്കെ എൻ്റെ വീടിൻ്റെ ഫുൾ വീടിൽ ഫുള്ള് സാധനങ്ങൾ അവരുടെ ഇരിക്കണം. അപ്പം അവിടെയൊക്കെ സ്ഥലമൊക്കെ ഒഴിവാവണമെന്നുണ്ടെങ്കിൽ അവർ പാർത്താലേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് അവരുടെ വീട് പണി നടക്കുന്നുണ്ട്. അവിടെ തേപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു വക ടൈലൊക്കെ കൊടുന്ന് ഇറക്കിച്ചിട്ടുണ്ട്. എല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഫെബ്രുവരി ഇരുപതൊക്കെ ആകുമ്പോഴേക്കും റമദാൻ്റെ മുന്നായിട്ട് തന്നെ കഴിയുമെന്ന് വിചാരിക്കണം.
പിന്നെ എൻ്റെ പേരൊന്നും ഞാൻ ഇപ്പോൾ പറയണില്ല, പേരൊക്കെ ഞാൻ പിന്നെ പറയുന്നുണ്ട് കേട്ടോ. പറയാൻ ഇനി സമയമുണ്ടല്ലോ, പറയാം. പിന്നെന്താണ്, ഞാൻ ഇവിടെ ഒറ്റക്കായതുകൊണ്ടാട്ടോ, വീട്ടിൽ ഞാൻ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ മക്കളൊക്കെ കല്യാണം കഴിച്ച് പോയവരാണ്. അവർ വരുമ്പോഴാണ് പിന്നെ അവർക്ക് ആവശ്യമുള്ള, അവർക്കൊക്കെ സ്കൂളൊക്കെ ആയതുകൊണ്ട് ഇപ്പം അങ്ങനെ വരുമൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അവരുടെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചോന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അവർ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച്. പിന്നെ ഞാനും പകലൊക്കെ എന്തെങ്കിലും പണിക്കൊക്കെ പോവും. അതുപോലെ എൻ്റെ ഇവിടെ അച്ചാർ പാക്കിങ്ങാണ്, അച്ചാറുണ്ടാക്കി പാക്ക് ചെയ്യുക അതൊക്കെയാണ്. അപ്പോൾ അത് ആഴ്ചയിൽ രണ്ട് ദിവസമുള്ളൂ. ഞാൻ രാത്രി ആയാലും ഇരുന്ന് ചെയ്യും. പിന്നെ എനിക്ക് മാത്രം ഉള്ള അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് വീടൊക്കെ തന്നെയാണ്. എല്ലാ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, പ്ലംബിങ് അങ്ങനത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരുവിധം തേപ്പൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഒരു കുറച്ച് ഭാഗം കൂടി തേക്കാനുള്ളൂ. അപ്പോൾ അപ്പോൾ അവർക്കാണെങ്കിൽ ആ വാടകയ്ക്ക് പോകാനുള്ളൊരു സാമ്പത്തികം അവർക്കില്ല. പിന്നെ എന്താ വെച്ചെങ്കിൽ ഒരു മൂന്ന് മാസം നാല് മാസം കൊണ്ട് വീട് പണി തീർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നാല് മാസത്തിന് വേണ്ടിയിട്ട് അവർക്ക് വേറെ വീട് കിട്ടൂല. അപ്പോൾ കുറച്ചൊക്കെ അവരന്വേഷിച്ചിരിക്കണം, ഒരു വർഷത്തേക്കൊക്കെ ആണെങ്കിൽ തരുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒക്കെ ആയ കാരണം. അപ്പം ഞാൻ പറഞ്ഞ് പാത്രങ്ങളും സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചോളെ, എന്നിട്ട് അവരോട് ഇവിടെ നിന്നോളാൻ പറഞ്ഞു. അവരിപ്പോൾ ഭാര്യയും ഭർത്താവിനുള്ള അവർക്കും മക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ കെട്ടിച്ചു കൊടുത്താണ്. അവരിപ്പോൾ വീട് പണി കഴിയുന്നവരവർ വരണ്ടാന്ന് പറയാം പറഞ്ഞാൽ മതിയല്ലോ, അവരിവിടെ നിന്നോന്ന് പറഞ്ഞു. പക്ഷെ അവർ മാപ്പിള സമ്മതിച്ചില്ല എന്നാണ്. ഞാൻ ഒറ്റക്കല്ല, ഒരു പെണ്ണ് ഒറ്റക്കുള്ളിടത്ത് ഇപ്പോൾ അയാൾക്ക് വന്ന് നിൽക്കാനുള്ള സൗകര്യം ബുദ്ധിമുട്ടുണ്ടാവും. ഭാര്യയുണ്ട്, പക്ഷെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവർ തറവാട് വീട്ടുണ്ട്, ഭർത്താവിൻ്റെ വീട്ട് വീട് അവിടെ അടുത്ത് തന്നെയാണ്. അപ്പം അങ്ങോട്ട് പോയിക്കാണ്. അപ്പോൾ നോമ്പിൻ്റെ മുന്നേ പാർക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ പാത്രങ്ങളൊക്കെ അവിടെ വെച്ചത്. പിന്നെ നോമ്പ് ഫസ് നോമ്പോട് കൂടി തന്നെ എൻ്റെ മോളും പ്രസവിച്ചിട്ട് വരുള്ളൂ. മാർച്ച് പത്തൊക്കെയാണ് ഡേറ്റ് പറഞ്ഞിരിക്കണത്. പക്ഷെ അങ്ങോട്ടൊന്നും എത്തൂല. നോമ്പിൻ്റെ മുന്നേ ചിലപ്പോൾ പ്രസവിക്കാൻ സാധ്യത ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ടെൻഷനുണ്ട് എനിക്ക്. അവരുടെ വീട് പണി കഴിഞ്ഞാലല്ലേ അവർക്ക് സാധനങ്ങളൊന്നും എടുത്തുകൊണ്ടാൻ പറ്റുള്ളൂ. അപ്പോൾ വീട് പണി കഴിയാതെ ഇത് ഇവിടെ നിർത്ത് കൊണ്ടുപോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനുണ്ട് എനിക്ക്. എളുപ്പത്തിന് കഴിഞ്ഞാൽ മതി കഴിഞ്ഞാൽ മതി, ഒരു ഫെബ്രുവരി ഇരുപതാം തീയതി ഒക്കെ ആകുമ്പോഴത്തേനും കഴിഞ്ഞാൽ മതി എന്നുള്ള ഒരു ഇതുണ്ട്, കഴിയുമെന്ന് വിചാരിക്കണുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യത്തിലാണ്. അപ്പോൾ ഒരു കല്യാണത്തിന് പോകാനുള്ള പുറപ്പാടിലാണ്. അപ്പം ഇനി കല്യാണത്തിനൊക്കെ പോയി വന്നിട്ട് അപ്ലോഡ് ചെയ്യുള്ളൂ. ഗുഡ് മോർണിംഗ് വീഡിയോ ഇട്ടിട്ട് ഇനി ചിലപ്പോൾ ഗുഡ് നൈറ്റ് പറയണ നേരത്താവും അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ ചിലപ്പോൾ ചിലപ്പോട്ടാ. കല്യാണം പോയിട്ട് വേഗം വരാൻ പറ്റും വിചാരിക്കണം. ഉച്ചക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഡൗൺലോഡ് ചെയ്യും, അല്ലത് അപ്ലോഡ് ചെയ്യും.
അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. ഓക്കെ.